വനിതാ ഏകദിന ക്രിക്കറ്റ് ലോകകപ്പ് ഫൈനലിൽ ഇന്ത്യ മികച്ച സ്കോറിലേക്ക്. ടോസ് നഷ്ടമായി ബാറ്റിംഗിനിറങ്ങിയ ഇന്ത്യ അഞ്ച് വിക്കറ്റ് നഷ്ടത്തിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ് റൺസ് പിന്നിട്ടു. ഷെഫാലി വെർമ എൺപത്തിയേഴ് റൺസ് എടുത്തും smriti mandhana നാൽപ്പത്തഞ്ച് റൺസ് എടുത്തും പുറത്തായി. മഴയെ തുടർന്ന് രണ്ട് മണിക്കൂറോളം വൈകിയാണ് മത്സരം തുടങ്ങിയത്. എൽദോ പോൾ പുതുശ്ശേരി വിവരങ്ങളുമായി. എൽദോ, തുടക്കം ഗംഭീരമായി ഒരു മികച്ച സ്കോറിലേക്ക് തന്നെ പോകുന്നു എന്ന് വിലയിരുത്താറായോ? എന്തൊക്കെയാണ് ഏറ്റവും പുതിയ വിവരങ്ങൾ?
ശ്രീജ, മത്സരത്തിന്റെ ഇന്ത്യൻ ഇന്നിംഗ്സിലെ അവസാന മൂന്ന് പന്തുകളിലേക്ക് കാര്യങ്ങൾ എത്തുകയാണ്. അതായത് ദക്ഷിണാഫ്രിക്കയ്ക്ക് പടുത്തുയർ ദക്ഷിണാഫ്രിക്കയ്ക്ക് മുന്നിൽ ഇന്ത്യ വയ്ക്കുന്ന വിജയലക്ഷ്യം അല്പസമയത്തിനകം തന്നെ അറിയാൻ കഴിയും. ഇപ്പോൾ ആറ് വിക്കറ്റ് നഷ്ടത്തിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് റൺസ് എന്ന നിലയിലാണ് നിലവിൽ ഇന്ത്യ ബാറ്റ് ചെയ്യുന്നത്. ഇന്ത്യക്ക് വേണ്ടി deepti sharma അൻപത്തിയേഴ് റൺസുമായി പുറത്താകാതെ ക്രീസിലുണ്ട്. അതായത് ഈ മത്സരത്തിൽ ഇന്ത്യ പ്രതീക്ഷിച്ച ഒരു ടോട്ടലിലേക്ക് കാര്യങ്ങൾ പോയോ എന്നുള്ളത് സംശയകരമാണ്. പ്രത്യേകിച്ചും നൂറ്റിനാല് റൺസിന്റെ ഓപ്പണിംഗ് വിക്കറ്റ് കൂട്ടുകെട്ടായിരുന്നു. നൂറ്റിനാല് റൺസിന്റെ ആ കൂട്ടുകെട്ടിന്റെ ആ അടിത്തറയ്ക്ക് അനുസരിച്ച് പിന്നീട് ഇന്നിങ്സ് പടുത്തുയർത്താൻ ഇന്ത്യൻ ടീമിന് കഴിഞ്ഞില്ല എന്ന് വേണം പറയാൻ. എന്താണെങ്കിലും മുന്നൂറിന് മുകളിൽ ഈ സ്കോർ പോകണം എന്നുള്ളതായിരുന്നു ആഗ്രഹം. പക്ഷേ ഇപ്പോൾ ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയാറ് റൺസ് എടുത്ത് നിൽക്കുന്നു നാൽപ്പത്തി ഒൻപത് പോയിന്റ് നാല് ഓവറിൽ. എന്താണെങ്കിലും ഒരു മുന്നൂറ്റി മുപ്പതെങ്കിലും മനസ്സിൽ കണക്ക് കൂട്ടി ബാറ്റിംഗിന് ഇറങ്ങിയ ഇന്ത്യൻ വനിതകൾക്ക് പക്ഷേ ആ ഒരു ടോട്ടലിലേക്ക് എത്താൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ്. പക്ഷേ ഡി വൈ പാട്ടീൽ സ്റ്റേഡിയത്തിൽ ഇന്ത്യയുടെ ഈ പ്രകടനം അത് മോശമാണെന്ന് പറയാൻ കഴിയില്ല. പ്രത്യേകിച്ചും ചേസ് ചെയ്യുന്നതിനാണ് ആനുകൂല്യം. പക്ഷേ ലോകകപ്പാണ്. ലോകകപ്പിന്റെ ഫൈനലിൽ പ്രത്യേകിച്ചും ഫൈനലാകുമ്പോൾ ആ സമ്മർദ്ദം അത് ഇരട്ടിയാവുകയും ചെയ്യും. ആ ഒരു ഫാക്ടർ കണക്കാക്കി എത്രത്തോളം ചേസിങ്ങിന് അനുകൂലമായി മാറും കാര്യങ്ങൾ എന്നുള്ളത് ദക്ഷിണാഫ്രിക്കയ്ക്കും ആശങ്കയുണ്ടാകും. ഇനി സ്പിന്നർമാരുടെ കയ്യിലാണ് പക്ഷേ ഇന്ത്യയുടെ മത്സരം ഇരിക്കുക. മിഡിൽ ഓവറുകളിൽ എങ്ങനെ ഇന്ത്യ ദക്ഷിണാഫ്രിക്കൻ ബാറ്റർമാരെ പിടിച്ചു നിർത്തുന്നു അതനുസരിച്ചാവും തീരുമാനം. എന്താണെങ്കിലും ഇന്ത്യയുടെ പേസർമാരാണെങ്കിൽ അത്ര മികച്ച ഫോമിലുമല്ല. മാത്രമല്ല ഈ ഡി വൈ പാട്ടീൽ സ്റ്റേഡിയത്തിൽ പ്രതീക്ഷിച്ച പോലെ പേസർമാർക്ക് വലിയ സ്വിങ്ങോ ഒന്നും ലഭിക്കുന്നുമില്ല, വലിയ മൂവ്മെന്റ് ഇല്ല. അതുകൊണ്ട് തന്നെ ബാറ്റിങ്ങിന് അനുകൂലമായിട്ടുള്ള സാഹചര്യമാണ്. അല്പം കൂടി കഴിയുമ്പോൾ ഇന്ന് വൈകിട്ട് വലിയ മഴയായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ഈർപ്പം ഒരു തരത്തിൽ ബോളർമാർക്ക് നിയന്ത്രണം നഷ്ടപ്പെടുത്താനുള്ള സാഹചര്യമുണ്ട്. അപ്പോൾ ഒരു തരത്തിലും ഒന്നും പറയാൻ കഴിയാത്ത സാഹചര്യമാണ്. നിലവിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് റൺസാണ് ഇന്ത്യ ഇപ്പോൾ സ്കോർ ചെയ്തിരിക്കുന്നത്. ആറ് വിക്കറ്റ് നഷ്ടത്തിൽ നാൽപ്പത്തി ഒൻപത് പോയിന്റ് അഞ്ച് ഓവറായി ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് റൺസാണ് ഇന്ത്യ സ്കോർ കാർഡിൽ ചേർത്തത്. അതായത് മുന്നൂറിലേക്ക് ഇന്ത്യ എത്താൻ ഒരു പന്ത് ശേഷിക്ക് ഇന്ത്യക്ക് കഴിയുമോ എന്നുള്ളതാണ് കാത്തിരുന്നു കാണേണ്ടത്. മുന്നൂറിന് മുകളിൽ ഒരു ടോട്ടൽ ഉണ്ടാവുകയാണെങ്കിൽ അത് മാനസികമായിട്ട് ഒരു ആധിപത്യം, ഒരു ആത്മവിശ്വാസമൊക്കെ നൽകുന്ന ഘടകമായിരിക്കും. ആ ഘടകത്തിലേക്ക് എത്താൻ ഇന്ത്യ
ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് വിജയലക്ഷ്യം അല്ലേ എൽദോ? ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് റൺസാണ് ദക്ഷിണാഫ്രിക്കയ്ക്ക് മുന്നിൽ ഇന്ത്യ വെക്കുന്ന വിജയലക്ഷ്യം.
റൺസ് അതെ.
നമുക്ക് അല്പസമയത്തിനകം എൽദോ പറഞ്ഞ ഈ ഘടകങ്ങളൊക്കെ നിലനിൽക്കുമ്പോൾ ഇന്ത്യയുടെ പുലിക്കുട്ടികൾ, വിമൻ ഇൻ ബ്ലൂ, കിരീടവും കിരീടം ഇന്ത്യയിൽ തന്നെ, ഇന്ത്യയിൽ മത്സരം നടക്കുമ്പോൾ ഇന്ത്യൻ കാണികളുടെ മുന്നിൽ വെച്ച് ആ കിരീടം ഏറ്റുവാങ്ങുമോ എന്നറിയാനുള്ള ആകാംക്ഷ അല്പസമയത്തേക്ക് കൂടിയേ ഉള്ളൂ. മത്സരം വളരെ ആവേശകരമായി മുന്നോട്ട് പോവുകയാണ്. എൽദോ പോൾ പുതുശ്ശേരിയാണ് വിവരങ്ങൾ നൽകിയത്.